ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. അമ്പലപ്പുരം പോപ്പ് പോൾ മേഴ്സി ഹോമിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പലപ്പുരം പോപ്പ് പോൾ മേഴ്സി ഹോമിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യയന വർഷത്തിന്റെ പ്രവേശന ഗാനമാണ് ഞങ്ങളിപ്പോ ആലപിച്ചത്. നല്ല രസമുണ്ടല്ലേ പാട്ട്? 2 മാസത്തെ അവധിക്കാലത്തിന് ശേഷം നമ്മൾ സ്കൂൾ പ്രവേശനം ആരംഭിക്കുകയാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകളും ജൂൺ മാസം 3-ാം തീയതിയാണ് സ്കൂൾ പ്രവേശനം പ്രവേശനോത്സവമായി കൊണ്ടാടിയത്. പോപ്പ് പോൾ മേഴ്സി ഹോമിന്റെ നേതൃത്വത്തിൽ, ജോൺസൺ അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ വിപുലമായ രീതിയിൽ എല്ലാവർക്കും സന്തോഷിക്കാനും വിനോദിക്കാനും ആനന്ദിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രവേശനോത്സവമാണ്.
Kerala Health Science Department Directory Academic Professor Doctor Unnikrishnan അധ്യക്ഷത വഹിച്ചു. Pope Paul managing director Johnson Anthikad, Father Aneesh, Mother Mercy, Sister Roja teacher, Nancy teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Ambalapuram.
You are watching VCV News.